നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Thirunavaya കൊടക്കല്ലിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. കൊടക്കല്ല് സ്വദേശി വിഷ്ണുവിനാണ് കഴുത്തിന് വെട്ടേറ്റത്. പ്രതി അഴകത്ത് കളത്തിൽ മനീഷാണ് അറസ്റ്റിലായത്.
മാസങ്ങളായി നിലനിന്നിരുന്ന ബന്ധുക്കൾ തമ്മിലുള്ള തർക്കം ഇന്നലെ വൈകുന്നേരമാണ് വലിയ സംഘർഷത്തിൽ കലാശിച്ചത്. കൊടക്കല്ല് സ്വദേശിയായ വിഷ്ണുവിനാണ് കഴുത്തിന് ആഴത്തിൽ വെട്ടേറ്റത്. നിലവിൽ വിഷ്ണുവിന്റെ നില അതീവ ഗുരുതരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. വിഷ്ണുവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച അഴകത്ത് വളപ്പിൽ മനീഷിനെ ചെമ്രവട്ടത്ത് നിന്നാണ് ഇന്ന് രാവിലെയോടെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. വിഷ്ണുവും ബന്ധുവും അയൽവാസിയുമായ മനീഷും തമ്മിൽ മാസങ്ങൾക്ക് മുമ്പ് വാക്കുതർക്കവും അടിപിടിയുമുണ്ടായിരുന്നു. അന്ന് മനീഷിന്റെ അമ്മയെ കത്തികൊണ്ട് വിഷ്ണു പരിക്കേൽപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് വിഷ്ണു പുറത്തിറങ്ങിയത്. മുൻ വൈരാഗ്യം കാരണമാണ് സംഘർഷം നടക്കുന്നത്. സംഘർഷത്തിനൊടുവിൽ അയൽവാസിയായ മനീഷ് കയ്യിൽ കരുതിയ ആയുധം കൊണ്ട് വിഷ്ണുവിനെ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. വിഷ്ണുവിന് ഗുരുതര പരിക്കാണുള്ളത്. ഇന്നലെ വൈകുന്നേരം 7 മണിയോടെയാണ് ആക്രമണം നടന്നത്. പ്രതി കൈവശം വെച്ചിരുന്ന ആയുധം ഉപയോഗിച്ച് വിഷ്ണുവിനെ വെട്ടുകയായിരുന്നു. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റ വിഷ്ണു ഉടൻ തന്നെ നിലത്തു വീണു. ശബ്ദം കേട്ടെത്തിയ ബന്ധുക്കളാണ് രക്തം വാർന്നു കിടന്ന വിഷ്ണുവിനെ ആശുപത്രിയിലെത്തിച്ചത്. Vettam news, Tirur.